പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ശനിയാഴ്ച ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ ആരംഭിച്ചു. ഓണമാസമായതിനാൽ സാധാരണ റേഷന് പുറമെ എല്ലാ റേഷൻ കാർഡിനും, പ്രത്യേകിച്ച് പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കൊക്കെ പുതിയ വിഹിതങ്ങളും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാലാവധി അവസാനിക്കുന്ന ഈ സർക്കാരിൻ്റെ അവസാനത്തെ ഓണമായതിനാൽ റേഷൻ കാർഡ് ഉടമകൾക്ക് കാര്യമായി തന്നെ വിഹിതങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. റേഷൻ കടകളിലൂടെ മാത്രമല്ല, സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും അരിയും വെളിച്ചെണ്ണയും ഒക്കെ വലിയ വിലക്കുറവിലും ലഭിക്കും. ഓണച്ചന്തകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യമായി റേഷൻ കടകളിലൂടെ എന്തെല്ലാമാണ് കാർഡ് ഉടമകൾക്ക് ഈ ഓണമാസത്തിൽ ലഭിക്കുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി ഓഗസ്റ്റ് മാസത്തിൽ എ വൈ മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതുകൂടാതെ മൂന്ന് പാക്കറ്റ് ആട്ട ഒന്നിന് ഏഴ് രൂപ എന്ന നിരക്കിലും ഇരുപത്തിയേഴ് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ലഭിക്കും. P H H pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും പതിവ് പോലെ സൗജന്യമായി ലഭിക്കും. ഇതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. സാധാരണ മൂന്ന് പാക്കറ്റ് ആട്ട ലഭിക്കുന്നത് ഓണമാസമായതിനാൽ നാല് പാക്കറ്റ് ആക്കിയിരിക്കുകയാണ്. ഇതുകൂടാതെ ആഗസ്റ്റ് മാസത്തിൽ പിങ്ക് കാർഡിന് സ്പെഷ്യൽ അരിയുമുണ്ട്. അഞ്ച് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഈ മാസം ലഭിക്കുക. അടുത്തത് പൊതുവിഭാഗം എൻ ബി എസ് നീല കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓണമാസമായ ആഗസ്റ്റിൽ നീല കാർഡിന് പത്ത് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും സ്പെഷ്യൽ അരി വിഹിതം ലഭിക്കുക. അടുത്തത് പൊതുവിഭാഗം എൻ ബി എൻ എസ് വെള്ള റേഷൻ കാർഡിന് സാധാരണ മാസങ്ങളിൽ ആറ് കിലോ അരിയൊക്കെയാണ് നൽകാറുള്ളതെങ്കിൽ ഓണമാസം കണക്കിലെടുത്ത് വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോ അരിയാണ് അനുവദിച്ചിരിക്കുന്നത്. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എല്ലാ റേഷൻ കാർഡിനും മണ്ണെണ്ണയും അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ ത്രൈമാസ കാലയളവിലേക്കുള്ള എ വൈ മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് അനുവദിച്ചിരിക്കുന്നത്. വൈദ്യുതി ഇല്ലാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയാണ് ലഭിക്കുക. ലിറ്ററിന് അറുപത്തിയഞ്ച് രൂപ നിരക്കിലാണ് മണ്ണെണ്ണ നൽകുക. ഓണത്തിന് ഇത്തവണ ഓണക്കിറ്റുകൾ മഞ്ഞ റേഷൻ കാർഡിന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ സർക്കാരിൻ്റെ കാലാവധിയിലെ അവസാന ഓണമായതിനാൽ പിങ്ക് കാർഡുകാർക്കും ഓണക്കിറ്റ് ഉണ്ടായേക്കുമെന്ന് കരുതിയെങ്കിലും അത്തരം ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഈ മാസം പതിനെട്ട് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് മഞ്ഞ കാർഡുകാർക്കുള്ള സൗജന്യ കിറ്റുകൾ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക. റേഷൻ കടകൾ കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, ഓണച്ചന്തകൾ എന്നിവ വഴിയും കാർഡുടമകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരി ഇരുപത്തിയൊൻപത് രൂപ സബ്സിഡി നിരക്കിലാണ് സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡ് ഒന്നിന് രണ്ട് കിലോ പച്ചരിയോ പുഴുക്കലരിയോ ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് മിതമായ വിലയ്ക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കുവാൻ സപ്ലൈകോ നടപടികൾ സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
ഓണത്തിന് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. സബ്സിഡി വെളിച്ചെണ്ണ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കും അര ലിറ്റർ പാക്കറ്റിന് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കും നൽകും. സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയ്ക്കും അര ലിറ്ററിന് ഇരുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്കും ലഭ്യമാക്കും. ഇതുകൂടാതെ മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും എം ആർ പിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് സപ്ലൈകോ വഴി ലഭ്യമാക്കുന്നു. Sunflower oil, palm oil, rice bran oil തുടങ്ങിയ മറ്റ് ഭക്ഷ്യ എണ്ണകളും ആവശ്യാനുസരണം ലഭിക്കും. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓണച്ചന്തകളും ആരംഭിക്കും. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.